നമസ്കാരം. പ്രധാന വാർത്തകൾ.
അപകട ഭീഷണി. നഗരത്തിലെ 139 കെട്ടിടങ്ങൾ പൊളിക്കും. ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനം. അപകട ഭീഷണിയെ തുടർന്ന് നഗരത്തിലെ 139 പഴയ കെട്ടിടങ്ങൾ പൊളിക്കാൻ തൃശൂർ കോർപ്പറേഷൻ കൗൺസിൽ തീരുമാനമെടുത്തു. സംസ്ഥാന ദുരന്ത നിവാരണ സമിതിയും കോർപ്പറേഷനും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് പഴക്കം ചെന്ന കെട്ടിടങ്ങൾ കണ്ടെത്തിയത്. കഴിഞ്ഞ കാലവർഷത്തിൽ അഞ്ച് പഴയ കെട്ടിടങ്ങൾ നിലംപൊത്തിയ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി. അപകട ഭീഷണിയുള്ള കെട്ടിടങ്ങളാണ് 139 എണ്ണവും. കോർപ്പറേഷൻ കൗൺസിൽ യോഗം ഒറ്റക്കെട്ടായാണ് കെട്ടിടങ്ങൾ പൊളിക്കാൻ തീരുമാനമെടുത്തത്. കെട്ടിടങ്ങൾ പൊളിക്കാൻ കോർപ്പറേഷൻ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. പ്രകാശ് സ്റ്റീൽസിലെ സംഘർഷം: സിഐടിയു പ്രവർത്തകർക്കെതിരെ കേസെടുത്ത് ഷൊർണൂർ പോലീസ്. Palakkad കുളപ്പള്ളി പ്രകാശ് സ്റ്റീൽസിലെ സംഘർഷത്തിൽ സിഐടിയു പ്രവർത്തകർക്കെതിരെ കേസെടുത്ത് ഷൊർണൂർ പോലീസ്. സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗം ശ്രീനിവാസൻ ഉൾപ്പെടെയുള്ള ചുമട്ടുതൊഴിലാളികൾക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. സ്ഥാപന ഉടമയെ പിടിച്ചുതള്ളി ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്നാണ് എഫ്ഐആർ. തൊഴിൽ നിഷേധത്തിനെതിരെ സിഐടിയു പ്രവർത്തകർക്കെതിരെ പ്രകാശ് സ്റ്റീൽസിന് മുമ്പിൽ കുടിൽ കെട്ടി സമരം നടത്തി വരികയാണ്. നായെ പേടിച്ചോടിയ കുട്ടി കുളത്തിൽ വീണു. രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ മുത്തശ്ശിക്ക് ദാരുണാന്ത്യം. കുളത്തിൽ വീണ ചെറുമകളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ മുത്തശ്ശി മരിച്ചു. Palakkad പട്ടഞ്ചേരി വടത്തോട് സ്വദേശിനി ദാവൂദിന്റെ ഭാര്യ നബീസയാണ് മരിച്ചത്. 55 വയസ്സായിരുന്നു. നബീസയുടെ മകൾ ഷംനയുടെ മകളായ 10 വയസ്സുകാരിയെ ഷിഫാനയെ പ്രദേശവാസികൾ ചേർന്ന് രക്ഷപ്പെടുത്തി. ആട് മേയ്ക്കുന്നതിനിടെ നായെ പേടിച്ചോടിയ കുട്ടി കാലിൽ വഴുതി കുളത്തിൽ വീഴുകയായിരുന്നു. ഇതിനു പിന്നാലെ കുട്ടിയെ നബീസ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് അപകടം നടന്നത്. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. കൊല്ലത്ത് കത്തിക്കുത്ത്. വിളക്ക് മഹോത്സവം കാണാനെത്തിയ യുവാവിനെ കുത്തിക്കൊന്നു. കൊല്ലം അഞ്ചാലുമൂട്ടിൽ മദ്യലഹരിയിൽ കത്തിക്കുത്തിൽ ഒരാൾ മരിച്ചു. ചെമ്മക്കാട് സ്വദേശി അനിൽകുമാറാണ് മരിച്ചത്. 35 വയസ്സായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ തനീഷ് എന്നയാളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അജിത്തിനെയാണ് അഞ്ചാലുമൂട് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇന്ന് രാത്രി 9 മണിയോടെയാണ് കൊലപാതകം നടന്നത്. അഞ്ചാലുമൂട് പനയം ക്ഷേത്രത്തിലെ വിളക്ക് മഹോത്സവം കാണാനെത്തിയതായിരുന്നു മൂവർ സംഘം. ഇതിനിടെ ഇവർ തമ്മിൽ വാക്കുതർക്കത്തിലേർപ്പെടുകയും പിന്നീടത് കയ്യാങ്കളിയിലേക്കും കത്തിക്കുത്തിലേക്കും കലാശിക്കുകയായിരുന്നു. മാസപ്പിറവി കണ്ടു. നാളെ ചെറിയ പെരുന്നാൾ. ഷവ്വാൽ മാസപ്പിറവി ദൃശ്യമായതോടെ ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ നാളെ ചെറിയ പെരുന്നാൾ. സൗദിയിൽ മാസപ്പിറവി കണ്ടതോടെയാണ് നാളെ പെരുന്നാൾ ആഘോഷിക്കുന്നത്. സൗദി അറേബ്യയിലെ തുമൈർ, ഹോത്ത, സുദൈർ എന്നിവിടങ്ങളിലാണ് മാസപ്പിറവി ദൃശ്യമായത്. മക്കയിൽ പെരുന്നാൾ നമസ്കാരം രാവിലെ 6:30-ന് നടക്കും. ഒമാൻ ഒഴികെയുള്ള രാജ്യങ്ങൾ റമദാൻ 29 പൂർത്തീകരിച്ചാണ് ചെറിയ പെരുന്നാളിനെ വരവേൽക്കുന്നത്. മാസപ്പിറവി ദൃശ്യമാകാത്തതിനാൽ ഒമാനിൽ തിങ്കളാഴ്ചയായിരിക്കും ചെറിയ പെരുന്നാൾ. ഒമാനിൽ റമദാൻ 30 പൂർത്തീകരിച്ചാണ് ചെറിയ പെരുന്നാളിനെ വരവേൽക്കുന്നത്.